മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂരിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കവർച്ചയ്ക്ക് ശ്രമിച്ച തിരൂർ സ്വദേശികളായ നാലു പേർ പിടിയിൽ. പയ്യനങ്ങാടി സ്വദേശികളായ മുഹമ്മദ് ഇസ്വാഖ്, മുഹമ്മദ് അൻവർ, മുഹമ്മദ് അജ്മൽ, ജവാദ് എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പി പി പി ഷംസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പയ്യനങ്ങാടി സ്വദേശികളായ മേടേമിൽ മുഹമ്മദ് ഇസ്വാഖ്, വെള്ളച്ചാൽ മുഹമ്മദ് അൻവർ, കേടത്തിൽ മുഹമ്മദ് അജ്മൽ, അടയാട്ടുവളപ്പിൽ ജവാദ് എന്നിവരെയാണ് ഡിവൈഎസ്പി പി പി ഷംസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ചാവക്കാട് ഒരുമനയൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ബുധനാഴ്ച തിരൂർ ഇല്ലത്തുപാടത്ത് വെച്ച് പ്രതികൾ യുവാവിനെ കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇക്കാര്യം യുവാവിന്റെ സുഹൃത്ത് പോലീസിനെ അറിയിച്ചു. ഇതോടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് കാറിനെ പിന്തുടർന്നു. എറണാകുളത്തെത്തിയ പ്രതികൾ കാറുമായി തിരികെ ചാവക്കാട് ഭാഗത്തേക്ക് തിരിച്ചു. ഈ സമയം ചാവക്കാട് പോലീസിനെ തിരൂർ പോലീസ് വിവരമറിയിച്ചു. രണ്ടു സംഘവും ചേർന്നാണ് ചാവക്കാട് ഒരുമനയൂരിൽ നിന്ന് പ്രതികളെ പിടികൂടിയത്. തുടർന്ന് യുവാവിനെ രക്ഷപ്പെടുത്തി. Inspector M K Ramesh, C P ഒമാരായ വിവേക്, ജിനേഷ്, അരുൺ, ധനീഷ് കുമാർ, ചാവക്കാട് police station S I Anilkumar, C P O Sandeep എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്.